അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കയിലെ ഖുറൈശ് നേതാക്കളിൽപ്പെട്ട പ്രധാനിയാണ് സുഹൈൽ ഇബ്നു അംർ എന്നവർ. അദ്ദേഹത്തിന് ധാരാളം മക്കളുണ്ടായിരുന്നു. അവരെല്ലാം നേരത്തെ തന്നെ ഇസ്ലാം നൽകിയിട്ടുണ്ട്. മക്ക വിജയകാലമാണ്. ഖുറൈശികളെല്ലാം കീഴടങ്ങി. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും സ്വദേശത്തേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ആ സമയത്ത് മകനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് പറഞ്ഞു, മുഹമ്മദിനോട് എനിക്ക് അഭയമേകാൻ പറയണം. അദ്ദേഹത്തോട് വളരെ നീചമായി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഉഹദിലും ബദറിലുമെല്ലാം സൈന്യത്തിനെതിരെ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇസ്ലാമിന്റെ കൊടി പാറി ഉയരുന്ന സമയത്ത് ഖുറൈശികളുടെ നേതാക്കളെല്ലാം മാനസിക സംഘർഷവും അതുപോലെ തന്നെ കൊല്ലപ്പെടുമോ എന്ന ഭയവും അഭിമാനത്തിനേറ്റ മുറിവുമായി കഴിഞ്ഞുകൂടുന്നവരായിരുന്നു. ആ സമയത്ത് മകനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ സവിധത്തിലെത്തി. നബിയെ, അദ്ദേഹത്തിന് അഭയം നൽകണം. സംശയലേശമന്യേ നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന്റെ സംരക്ഷണം കൊണ്ട് അദ്ദേഹം നിർഭയനായിരിക്കുന്നു, അദ്ദേഹം പേടിക്കേണ്ടതില്ല. ജയിലറയോ ശിക്ഷാമുറകളോ നൽകി തന്നെ ദ്രോഹിച്ചതിന്റെ പേരിൽ ശിക്ഷിക്കാമായിരുന്നു, പക്ഷെ അദ്ദേഹത്തെ ദ്രോഹിച്ചില്ല. അക്രമത്തിന് ശേഷം നല്ല രീതിയിൽ ജീവിക്കാൻ വന്നവരെ അവിടുന്ന് വിട്ടുവീഴ്ച നൽകുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് സുഹൈലിനെ കുറിച്ച് പറഞ്ഞത്, നിങ്ങൾ അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹത്തെ നോക്കി ബുദ്ധിമുട്ടിക്കരുത്, അദ്ദേഹത്തെ ക്രൂരമായി വീക്ഷിക്കരുത്. ഒരു സമൂഹത്തിന് ഇതിനേക്കാൾ മനോഹരമായി എങ്ങനെയാണ് സമാധാനത്തിന്റെ സന്ദേശം നൽകാനാവുക? നോട്ടത്തിൽ പോലും ക്രൂരത അരുത് എന്ന് മാത്രമല്ല, സുഹൈലിനെ പ്രശംസിക്കാനും നബി തങ്ങൾ മറന്നില്ല. സുഹൈൽ ബുദ്ധിമാനാണ്, നേതാവാണ്. നേരത്തെ അദ്ദേഹം ഇസ്ലാമിലുള്ള കാര്യങ്ങളെ കൊണ്ട് പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കിയവരായിരുന്നു. എങ്കിലും ഇദ്ദേഹം ഇപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. മകൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു നബി തങ്ങൾ പറഞ്ഞ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഉപ്പയുടെ അടുത്ത് പോയി വിശദീകരിച്ചു കൊടുക്കുകയാണ്. സുഹൈൽ പറഞ്ഞുപോയി, അദ്ദേഹം ചെറിയവർക്കും വലിയവർക്കും ഒരുപാട് ഗുണം ചെയ്യുന്ന ആളാണ്. ശേഷം ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത് വന്നുകൊണ്ട് സുഹൈൽ ഇബ്നു അംർ എന്നവർ ഇസ്ലാം സ്വീകരിക്കുകയാണ്. ശേഷം അദ്ദേഹത്തിന്റെ ജീവിതം മാറി മറിഞ്ഞു. ധാരാളം ഇബാദത്തുകൾ കൊണ്ടും ധർമ്മം കൊണ്ടും ജീവിതത്തെ ധന്യമാക്കുകയാണ് അദ്ദേഹം. ശേഷം യർമൂക്ക് യുദ്ധത്തിലെ ഒരു സംഘത്തിന്റെ നേതാവായി അദ്ദേഹം മാറുകയാണ് ചെയ്തത്. തനിക്കെതിരെ യുദ്ധത്തിന് വന്ന ശത്രു സംഘത്തിലെ തലവന്മാരോട് നബിത്തങ്ങൾ പുലർത്തിയ സഹിഷ്ണുത ഒരു വേറിട്ട അധ്യായമാണ്.